എടാ സുഖു, സതീശൻ കപ്പലിന്ന് വന്നു.
ഏ, എപ്പോ?
മിനിയാന്ന്. പോണ്ടേ?
പോണ്ടേന്നാ? പോണം. നീ എടില്ലേ?
ഞാൻ കാവിന്റെ അടുത്തുണ്ടാ.
ഞാനെത്തി. എന്തെന്നാണെടാ, നടക്കാറില്ലേ? ഏടിച്ച് വാ.
സതി! ഏ, സുഖു.
മാറി.
വാ, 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 ഇരിക്ക്. ഇരിക്കടാ, സുഖു. രാജാ.
എന്നാലും എത്ര കാലായിട്ട് നിന്നെ കണ്ടിട്ട്.
കൊറേ ആയല്ലോ മാടിട്ട്.
പിന്നെ ഞാൻ ഇടക്കിടക്ക് നിന്നെ ഇങ്ങനെ സ്വപ്നം കാണും.
ഓ.
എടാ, ഞാൻ ഉറങ്ങലില്ല നീ വരുന്ന വിചാരിച്ചിട്ട്.
അതെ.
എടാ, നിന്റെ വിവരമൊന്നുമില്ലല്ലോ. വാട്സപ്പിലൊന്നും നിന്നെ കാണുന്നേ ഇല്ല. നീ വരുന്ന വിവരം എന്താ പറയാഞ്ഞത്?
അത് ചെറിയൊരു പ്രശ്നം, അതിൽ പറയാം നിന്നോട്. വാട്സപ്പിന്റെ കാര്യം പറയാം.
ഞാൻ എല്ലാവരോടും നിന്നെ പറ്റി ചോദിക്കലുണ്ട്, വന്നോ വന്നോ.
അതെ.
ശോഭ ഇല്ലടാ.
ഓളിന്ന് ഓളെ വീട്ടിലെന്തോ പൂജ ഉണ്ട് പറഞ്ഞിട്ട് ഇന്ന് രാവിലെ പോയി. അപ്പൊ ചെലപ്പോ നാളെ വരുവുള്ളൂ.
അതല്ലേ?
ആ.
അപ്പൊ എല്ലാം കഴിഞ്ഞിട്ട് ഇന്ന് ഇവിടെ തന്നെ കിടന്നുറങ്ങാം. നാളെ പോവാം.
നീ കുറച്ച് ക്ഷീണിച്ചിനോടാ? എന്തോ മെലിഞ്ഞ പോലെ ഉണ്ട് കാണുമ്പോ.
ഒലക്ക, ഓൻ ഗ്ലാമർ കൂടിയത്, നല്ല പാങ്ങായി ഇപ്പൊ.
അല്ല, ഓൻ കുറച്ച് കറുത്തിട്ടുണ്ട്.
നീ ആൾക്കാരെ കുറ്റം പറഞ്ഞ ആ സ്വഭാവം മാറ്റില്ല രാജു. ഞാൻ അന്നേ നിന്നോട് പറയുന്നുണ്ട്.
അല്ല, ഓൻ കൊറേ ആയില്ല എന്നെ കാണാതെ, അങ്ങനെ ആയിരിക്കും ഓൻ പറയുന്നത്.
അല്ലാതെ ഇവന്റെ പഠിപ്പ് എങ്ങനെ?
ഏ, പറഞ്ഞ പോലെ തന്നെ. ഓൻ മുമ്പത്തിനെക്കാളും ഗ്ലാമർ ആയിട്ടുണ്ട്. അതെന്തിനാണ് എനിക്ക് കണ്ണടക്കാത്തോണ്ട് തോന്നിയത്.
പിന്നെ പറയറ നീ.
പറയണെങ്കിൽ കൊറേ ഉണ്ടെടാ പറയാൻ വേണ്ടി.
എന്നാ നമുക്ക് നാളെ ശോഭ വരുന്നവരെ പറഞ്ഞോണ്ടിരിക്കാലോ.
എന്തിനാ?
എടാ, ഇതെന്തെന്നാ ചോദിച്ചിട്ട്?
അതൊന്നുമില്ലടാ, അതാ ഒരു ടൈൽസ് കൊണ്ട് ചെറിയ പൊട്ടിയത്.
അല്ലപ്പ, ഇത് നല്ലോണ്ട്. നമുക്ക് ഓയിൻമെന്റ്, എന്റെ വീട്ടിലൊരു ഓയിൻമെന്റ് ഞാൻ കൊണ്ടുപോയി വെക്കാതെ.
ഓയിൻമെന്റ് ഒന്നും വെക്കണ്ട, അത് ഉണങ്ങിയത്.
ചെറിയ. ഇത് നമുക്ക് ഇവിടെ സാധാ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാന്ന്.
വേണ്ട, വേണ്ട.
ഞാൻ അടുക്കളയിൽ പോയിട്ട് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് കൊണ്ടുവരാം.
വേണ്ട, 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 വേണ്ട.
നീ ബാക്കി.
സുഖു, നീ ഇരിക്കടാ. നീ ഇരി, നീ ഇരി.
അല്ലാതെ.
ഇത് നല്ലോണം നോക്കുറാ.
ഇല്ലാന്ന്.
സൂക്ഷിക്കണ്ടേ സതി.
മുടി കുറച്ച് കൊയ്യുന്നുണ്ടോടാ? ഓ, നീ എണ്ണ ആടല്ലേ?
എണ്ണയിലും തേടലുണ്ടാ, അത് നമ്മ ഓരോ രാജ്യത്ത് പോകുന്നതല്ലേ, ആ വെള്ളത്തിന്റെ പ്രശ്നത്തിൽ പൊരിഞ്ഞിട്ടൊന്നുമില്ലപ്പാ, കുറച്ചങ്ങനെ തോന്നുന്നു.
ഓ, ശരി. ഓ, അതായിരിക്കും.
എടാ, വീട്ടിൽ നല്ല എണ്ണ ഉണ്ട്, കൊണ്ടുവരട്ടെ കുറച്ച്?
വേണ്ടപ്പാ, എണ്ണയൊന്നും വേണ്ട.
നീ പോയിട്ട് എടുത്തിട്ട് കൊണ്ടാ, ഞാൻ കുറച്ച് വർത്താനം പറയുന്നു.
ആ, അല്ലെങ്കിൽ വേണ്ട, നാളെ കൊണ്ടുവരാം.
നീ സാധനം കൊണ്ടുവന്നിട്ടുണ്ടാവില്ല അല്ലേ?
സാധനം ഒന്നും കൊണ്ടുവന്നിട്ടടാ. ഞാൻ പറഞ്ഞിട്ടേ കുറച്ച് പറയാനുണ്ട് എന്ന്.
എന്തിനാ?
നീ ഗ്രീൻ ലേബൽ എന്തായാലും കൊണ്ടുവന്നിട്ടുണ്ടാവില്ല. പിന്നെ മറ്റേ സ്പ്രേ?
ഒന്നും കൊണ്ടുവന്നിട്ടാ.
എന്താടാ, പറ.
ഞാൻ കുറച്ചു കാലം ജയിലിലുണ്ടായിനിടാ.
അതെയാ?
ഒരു സുഡാനി പറ്റിച്ചിട്ടേന്ന്.
ഞാൻ പറഞ്ഞിട്ടാ ഈ ഹിന്ദിക്കാരന്മാരെ വിശ്വസിക്കാൻ കഴിയാന്ന്.
ഹിന്ദിക്കാരനല്ലടാ. ഏയ്, എന്നിട്ട്?
ഓൻ എന്റെ ബാഗിൽ ഡ്രഗ്സ് കൊണ്ടുവന്നിട്ട് വെച്ചു. എനിക്കറിയില്ല ഇവന് ഈ ഡ്രഗ്സിന്റെ എല്ലാം ഇടപാടുണ്ടെന്ന്. അങ്ങനെ കപ്പല് നൈജീരിയ എത്തിയപാട് മറ്റേ ഇന്റലിജൻസിന്റെ ആൾക്കാർ വന്നിട്ട് എന്നെ പൊക്കി.
അല്ല, ഈ ഡ്രസ്സ് വെച്ചിട്ട് ഇന്റലിജൻസ് എന്തിനു പൊക്കുന്നു?
ഡ്രസ് അല്ലടാ പൊട്ടാ, ഡ്രഗ്സ്, മയക്കുമരുന്ന്. വിവരം കെട്ടത്. എന്നിട്ടെന്തായിടാ?
എന്നിട്ട് അവർക്ക് സത്യമെല്ലാം ബോധ്യായി. പക്ഷെ എന്റെ കയ്യിലുള്ള പൈസ ഫുള്ള് പോയി. അങ്ങനെ പൈസ എല്ലാം പോയിട്ട് പിന്നെ നാട്ടിൽ നിന്ന് അളിയനോടെല്ലാം പറഞ്ഞിട്ട് ഒരു 5 ലക്ഷം റുപ്യ അയച്ചിട്ടായിട്ടാണ് ഇറങ്ങിയത്.
ഓഹോ.
ഞാൻ നിങ്ങളെ രണ്ടാളെയും വിളിക്കാൻ വേണ്ടിട്ട് തന്നെ ഉണ്ടായതരാ. ഈ വീട് ഇട്ടപ്പോ ഞാൻ കുറച്ച് പലിശക്ക് പൈസ എടുത്തിന്. ആ ചങ്ങായി ഇവിടെ ഇന്നലെ വന്നിട്ട് ഫുള്ള് ചൂടായിട്ട് പോയി. അപ്പൊ എനിക്ക് ഇപ്പൊ കുറച്ച് അർജന്റ് പൈസക്ക് ആവശ്യമുണ്ട്. നിനക്ക് ഞാൻ 20 തന്നിനല്ല, നിനക്കൊരു 10. നിങ്ങൾ രണ്ടാളും എന്നെ ഇപ്പൊ ഒന്ന് സഹായിക്കണം.
അതിനെന്താ, സഹായിക്കാപ്പാ.
ഏ, സഹായിക്കടാ. ഒരു മിനിറ്റ്. ഹലോ. ഏ, അതെയാ? ഞാൻ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ഏ, ഞാൻ അർജന്റ് വീട്ടിൽ പോയിട്ട് വന്നുണ്ടോ? ഗ്യാസിന്റെ വണ്ടി വന്നിട്ടുണ്ട്. 2 ദിവസം ഗ്യാസ് ഇല്ലാതെ, അത് ആടെ ഇറക്കാൻ ആളില്ല.
ഇറക്കാനൊരു കുറ്റിയല്ലേ, അല്ലാതെ ലോഡല്ലല്ലോ.
എടാ, നിനക്ക് പറഞ്ഞറിയാത്തോണ്ട്. അവിടെ ഓക്ക് നടുവിന് സുഖമില്ല. സൈസ, ഞാൻ പോയിട്ട് വരുന്നുണ്ടോ.
അല്ല.
ഓമെല്ലാം ഊരിയത്. ഇവരെല്ലാം കുടിച്ച വെള്ളത്തിൽ വിശ്വസിച്ചൂടാ കേട്ടാ. നിന്റൊക്കെ ഞാനുണ്ടാ. ആ.
എടാ, ഞാൻ ഒരു കണക്ക് കാണിച്ചിട്ടാ എനിക്ക്. ഒരു മിനിറ്റ്, നീ നിക്കടാ. ഇതാ. ഹലോ അനീഷേ, ആ നീ പറഞ്ഞ കണക്ക് തന്നെയാടാ, രണ്ടും പോയി. ഇനി ഭാഗത്തേക്ക് കുത്തിയില്ല. നീ വാ, നീ വാ, ഞാൻ സാധനം എടുത്തേക്ക്, നമുക്ക് അടിക്കാലോ, വേഗം വാ.